നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷാഫിയോട് പരാതിപ്പെട്ടത് വെളിപ്പെടുത്തിയതിന് പിന്നാലെ എം എം ഷഹനാസിനെതിരെ നടപടി. കെ പി സി സി സാംസ്കാരിക സാഹിതിയുടെ കോഴിക്കോട്ടെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് എം എ ഷഹനാസിനെ പുറത്താക്കിയത്. സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കോൺഗ്രസ് സഹയാത്രികയായ ഷഹനാസ്. ഇവർ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നുള്ള പുറത്താക്കൽ. അതേസമയം താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും പദവികൾ നഷ്ടപ്പെടുന്നതിൽ സന്തോഷമേയുള്ളൂ എന്നും ഷഹനാസ് പ്രതികരിച്ചു. കോഴിക്കോട് ഡി സി സി അധ്യക്ഷനെതിരെയും ഷഹനാസ് ആരോപണം ഉന്നയിച്ചു. Kozhikode D C C president Praveen Kumar കാലങ്ങളായി തന്നെ പ്രതിരോധിക്കുന്നതായും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പുറത്താക്കൽ നടപടിയെന്നും ഷഹനാസ് ആരോപിച്ചു. നിലവിൽ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ താൻ തുടരുന്നുണ്ടെന്നും അവർ അറിയിച്ചു. സ്ത്രീകൾക്ക് വേണ്ടി പ്രതികരിച്ചതിന്റെ പേരിൽ നഷ്ടപ്പെടുന്ന പദവികളാണെങ്കിൽ അത് നഷ്ടപ്പെടുത്താൻ എനിക്ക് സന്തോഷമേയുള്ളൂ എന്നാണ് ഷഹനാസ് പറഞ്ഞത്. സംസ്കാര സാഹിതി പോലെയുള്ള സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടാലും നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. തുറന്നു പറച്ചിലുകൾക്ക് ശേഷം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ആരും തന്നെ ബന്ധപ്പെടുകയോ വിഷയത്തിൽ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഷഹനാസ് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെയോ വിശദീകരണം ചോദിക്കാതെയോ അവരെ ഗ്രൂപ്പിൽ നിന്നും മാറ്റിയത് ശരിയാണോ എന്ന ചോദ്യം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു. രാഹുൽ തന്നോട് മോശമായി പെരുമാറിയെന്നും അന്ന് ഷാഫി ഇക്കാര്യം അറിയിച്ചിരുന്നുവെന്നുമായിരുന്നു ഷഹനാസിന്റെ വെളിപ്പെടുത്തൽ. കർഷക സമരത്തിന്റെ സമയത്ത് ഡൽഹിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് രാഹുൽ മോശം സന്ദേശം അയച്ചതെന്നും ഷഹനാസ് പറഞ്ഞു. ഡൽഹിയിൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്നാണ് സന്ദേശം അയച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എല്ലാവരുമായി പോകാനായിരിക്കുമെന്നാണ് താൻ കരുതിയത്. അതുകൊണ്ട് തന്നെ ഓക്കെ പറഞ്ഞു. പിന്നീടാണ് അയാൾക്കൊപ്പം ഒറ്റയ്ക്ക് പോകാനാണ് ആവശ്യപ്പെട്ടതെന്ന് മനസ്സിലായത്. അതിനുള്ള മറുപടി അയാൾക്ക് കൊടുത്തുവെന്നും ഷഹനാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പീഡന പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ഷഹനാസിന്റെ പ്രതികരണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്ന സമയത്ത് ഷാഫി പറമ്പിലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യം സൂചിപ്പിച്ചപ്പോൾ പുച്ഛമായിരുന്നു ഷാഫിയുടെ മറുപടിയെന്നും യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ് കൂടിയായ ഷഹനാസ് വ്യക്തമാക്കുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ നിന്നാണ് തന്നെ പുറത്താക്കിയെന്ന് ഷഹനാസ് പറഞ്ഞു. D C C president Praveen കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണിതെന്നും ഷഹനാസ് ആരോപിച്ചു. സ്ത്രീകൾക്ക് വേണ്ടി പ്രതികരിച്ചതിന്റെ പേരിൽ പദവികൾ നഷ്ടപ്പെടുകയാണെങ്കിൽ അതിൽ സന്തോഷമേ ഉള്ളൂവെന്നും ഉന്നയിച്ച കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ഷഹനാസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഷഹനാസിന്റെ പ്രതികരണം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഷഹനാസിന്റെ പ്രതികരണത്തോടുകൂടി സാംസ്കാരിക സാഹിതിയുടെ സംസ്ഥാന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഷഹനാസിനെ പുറത്താക്കിയത്. ഷഹനാസിനോട് വിശദീകരണമോ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്കോ പോലും മുതിരാതെയാണ് ഇത്തരത്തിൽ ഷഹനാസിനെ പുറത്താക്കുന്ന നടപടി. ഇത് വലിയ രീതിയിലുള്ള മറ്റൊരു ചർച്ചയ്ക്കും തുടക്കമാകും. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് സംരക്ഷിക്കുകയാണെന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് പ്രതികരിച്ച ഷഹനാസിനെ ചേർത്ത് നിർത്താതെ ഷഹനാസിനെ സംഘടനയുടെ ഔദ്യോഗിക വാട്സപ്പിൽ നിന്നും പുറത്താക്കുന്നത്. ഇതിനെതിരെ എന്തായാലും വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകും. ഷഹനാസ് എന്തായാലും തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.